ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel Funfilla. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാണ്. ഞങ്ങൾ തിരിച്ചെത്തി, മസ്കത്തിൽ തിരിച്ചെത്തിയിട്ടുള്ള നാട്ടിലുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെയാണ് ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ആഫ്റ്റർ വൺ മന്തിന് ശേഷം നമ്മൾ അന്നേരം നാട്ടിൽ പോയവരും വയനാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വയനാട്ടിൻ്റെ അവസ്ഥ എന്ന് പറയാൻ ഭയങ്കര ദുഃഖകരമായിട്ടുള്ള അവസ്ഥയിലാണ്. ആർക്കും ഫാമിലിയും വീടും ഒന്നുമില്ലാത്ത അവസ്ഥയിലെത്തിച്ചിരിക്കുകയാണ്. എന്താ പറയണ്ടേ, അങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ ന്യൂസൊന്നും കാണാനേ പറ്റുന്നില്ല. ഫുള്ള് കരഞ്ഞുകൊണ്ടല്ലാണ്ട് അവിടെ നിന്ന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. ഓരോ ഫാമിലി എല്ലാ കുടുംബവും നഷ്ടപ്പെട്ട് വീടും നഷ്ടപ്പെട്ട് എന്താ പറയണ്ടേ ആ ഒരു സ്റ്റേജിലുള്ളത്. അപ്പോൾ ഇന്നാണെങ്കിൽ ഇന്ന് രാവിലെ വീഡിയോ ന്യൂസ് കണ്ടപ്പോൾ അവിടെ എന്തോ ഭൂചലനത്തിൻ്റെ എന്തോ സൗണ്ടും കാര്യങ്ങളെല്ലാം കേട്ടു. അതും പറയുന്നത് നമുക്ക് ദുആ ചെയ്യാം എല്ലാവർക്കും അവിടെ ഇനിയും ഒരു ആപത്തൊന്നും പെടുത്താതിരിക്കാൻ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അപ്പോൾ നമ്മൾ പോയിട്ടുള്ള വീഡിയോസിനായി ഇവിടെ കാണിക്കുകയാണ്. ഇത്രയും നല്ല സ്ഥലം, എന്താ പറയണ്ടേ, നാട്ടിൽ സ്വർഗീയ തുല്യമായൊരു സ്ഥലം, നല്ല പച്ചപ്പും പ്രകൃതിയോട് ഇണങ്ങിയ ഒരു സ്ഥലമായിരുന്നു. അത് കാണാൻ തന്നെ എന്ത് ഭംഗിയാ. അവിടെ പോകുമ്പം തന്നെ കോടിയൊക്കെ ഇറങ്ങി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരും കമൻ്റൊന്നും ചെയ്യില്ല, ആരും ഒന്നും പേടിക്കണ്ട. നിങ്ങൾക്ക് എന്ത് ചോദിക്കാനും പറയാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്. എല്ലാവർക്കും വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ let's watch.
അത് നിങ്ങളല്ലേ കണ്ണൂർ
എടുക്കാൻ പറയാം നേരിയാ
ഉം.
നൂറ്റി നൂറ്റി കിലോമീറ്റർ ഉണ്ട് കേട്ടാ.
ഉം.
ഊട്ടി
എഴുപത് കിലോമീറ്റർ ഉള്ളൂ മ- അടുത്തേക്ക് wayanad. ഓക്കെ, ഇൻഷാ അല്ലാ, ശരി.
ഇവിടെ എന്ത് രസമല്ലേ കാണാനേ. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പത്ത് മണിക്കാണ് പുറപ്പെട്ടത് അവിടുന്ന്.
ഓക്കെ.
അപ്പോൾ ഇവിടെ നിർത്തി ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല ചൂട് ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് പിന്നെയും യാത്ര തുടങ്ങി. നമ്മളൊരു ഹിൽ സ്റ്റേഷനിൽ ഒരു വൈത്തിരി വൈത്തിരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇപ്പം തന്നെ കോട ഇറങ്ങി ഒരു മണിയായിട്ടേ ഉള്ളൂ. ഉച്ചക്ക് ഉച്ച ഒരു മണിക്ക് എന്താ പറയണ്ടേ, തൊട്ട് മുന്നിലത്തെ വണ്ടി തന്നെ കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഈ വീഡിയോ എടുക്കുമ്പോൾ അത്രയും പെർഫെക്ഷനായിട്ട് എന്താ നമ്മളെ കണ്ണിലൂടെ കാണുന്ന ആ ഭംഗി വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അത്രക്കും ഭംഗിയാണ്. ആ കോടയൊക്കെ നന്നായി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അത് വലിയ വീടെല്ലാം വെച്ചിട്ടുണ്ടോ അവരല്ലേ? ഏട്ടനനിയനുള്ള.
ഇത് അഞ്ചാമത്തെ വളവാ ഇത്, അഞ്ച് ബൈ അഞ്ച്.
അതെ.
വൈകത്ത് കല്ലുണ്ട്.
ഇങ്ങനെ ബാക്കിൽ അടുപ്പിച്ച് വെക്കറേ.
ഉം ഉം.
കയറി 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 ടൈറ്റാക്കുന്നേരാ.
ഏ.
ടൈറ്റാക്കാൻ മുഖം ഇങ്ങനെ ആക്കുന്ന.
പായസങ്ങൾ,
മുളയരി പായസം.
ഒരു കൂട്ടി പോയിരിപ്പള ഇനി
മുളയരി പായസം.
എന്തിന്റെ പരിപ്പളം
കച്ചവടം ഇതെല്ലാം ഇനി. പണ്ട് കേക്കിയെടുത്ത മുട്ട ഓട്ടോക്കാർ വന്നാൽ മുട്ടക്ക് നമ്മളിൽ ഇറങ്ങണോ?
ഉം.
അങ്ങനെ നമ്മളെ കയറ്റു.
നിങ്ങളിപ്പോ അതിപ്പോ പറയല്ലേ, അതുപോലെയുള്ള ഇത്.
അതെ വഴി അത് കേറി വേണ്ട വേണ്ട കയറണ്ട. പോട്ടെ പോട്ടെ, മുമ്പിക്കോട്ടെ മുമ്പിക്കോട്ടെ.
ഇല്ല, എനിക്ക് നമ്മളെ വണ്ടി നിൽക്കുന്ന പേടിയാ.
ഇല്ല കയറി, അത് പ്രശ്നമില്ല, കയറൂ.
കേറുവാ.
ആ അത് കയറും, അത് കയറും. അത് don't worry, അത് കയറും.
അത് ഇങ്ങോട്ട് ഔട്ട്, ഈ വണ്ടി കയറൂല.
ആ എല്ലാം കയറൂ.
ഇല്ല, അത് ഇതാ അത്
കയറി കയറി. ആ ക്ലച്ച് ഒന്ന് ചവിട്ടി പിടിച്ചായി. ക്ലച്ച് ക്ലച്ച് ചവിട്ടി. ആ എക്സലേറ്റർ ഒന്ന് കൊടുത്തായി.
ഫുള്ളി
അപ്പൊ പറയുന്നത് എടുക്കണ്ട,
സെക്കൻഡ്
ഓൻ എടുത്തോന്നാ പറഞ്ഞു.
ഇതിനെ പറഞ്ഞ് എടുക്കണ്ട. രണ്ടു മണിക്കന്നെ വേണം. ഇതെന്താ?
ഉമ്മ ഉമ്മ റിലാക്സ് ആയത്. വെറുതെ അല്ല മസിൽ പിടിച്ചു പോയി.
ആനെ കാണുന്നില്ലല്ലോ.
ഇങ്ങനെ കല്ല് മോനിവിടെ.
ചെവിയിലതല്ലേ.
എവിടെയോ ഹോട്ടലിന്റെ പണിയാന്ന് തോന്നുന്നു.
ഇതിന്റെ കല്ലടി ഉണ്ടോന്നോടി
പോട്ടെ പോട്ടെ പോട്ടെ, മെല്ലെ കയറിക്കോ, സൈഡാക്കിക്കോ.
കല്ലിന്റെ വളവാ.
കയറിക്കോ, കയറി കയറിക്കോ.
ആ എനിക്ക്
ഇത് സ്ട്രൈറ്റാ.
എവിടെയോ വലിയ വീട് എടുക്കുന്നുണ്ട്.
കയറില്ല കയറില്ല കയറില്ല.
അവിടെ പോവുക.
ആ
ആ അമ്മ അതെന്താ പൊയ്യ താഴത്ത്?
നേരെ മുകളിൽ ഇടേതാ സ്ഥലം അതാ.
അതാ ഇത് എന്നെ കാണുന്നുണ്ടാ?
രാത്രി ഇവിടെ പോകാനേ പറ്റില്ലല്ലോ.
രാത്രി പോകാൻ പറ്റൂല.
ആ പകലിങ്ങനെയാണെങ്കിൽ
ഉച്ചയല്ലേ? ഏ
നട്ടുച്ച.
അതാ
വൈകുന്നേരമൊന്നുമില്ലല്ലോ.
അവര് ചിരിക്കാ ചെയ്താര് ഒന്ന് പോയി കയറി വന്നിട്ട്.
ആ പുഴ ഉണ്ട് കേട്ടോ.
മസിനഗുഡി വഴി ഒരു യാത്ര.
തേയില, കാപ്പിപ്പൊടി കാപ്പിപ്പൊടി ഇവിടെ ഉണ്ടാപ്പോ.
മൂക്ക് മിസ്കിട്ട് നോക്കട്ടെ.
കുറേ കടകൾ പൂട്ടിപ്പോയി കേട്ടാ. ആൾക്കാർ എല്ലാം പൂട്ടിപ്പോയി.
എല്ലാം പൊടി പോയി.
ഇല്ല ഇല്ല, ഞാൻ തുറന്നുതരാം.
ഐഷ എവിടെയാ പോയിട്ട്?
ചട്നി.
പുഴയെടുത്ത്.
തമിഴ്നാട്ടിലെത്തി പോലെ നമ്മളെ തമിഴ്നാട്ടിലെത്തി പോലെ. മറ്റേ കൃഷി മന്ത്രിയല്ലേ പറഞ്ഞേ, ഇത് ഓണത്തിന് ഇത് ഇതൊന്നും എത്തിയില്ല. നമ്മള് വീട്ടിൽ ഇല്ലെങ്കിൽ നമ്മള്
വേണ്ട.
ഉം. റൈറ്റ്. പനമരം.
ഉപ്പാപ്പയും മോളും ഭയങ്കര കളിയാട്ടാ. ഉപ്പ ഉപ്പ ചെറുതിലേ നമ്മളൊക്കെ കളിക്കും, നമ്മളെ കളിപ്പിക്കുകയെല്ലാം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഉപ്പാൻ്റെ ഒക്കെ കളിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ എൻ്റെ മക്കളുമായിട്ട് ഉപ്പയായിട്ട് ഭയങ്കര കളിയും തമാശ പറയലും ഇതൊക്കെയായിരുന്നു. അപ്പോൾ നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഉപ്പാക്കും മക്കൾക്കും തന്നെ നല്ല ഫീലിങ്, ഭയങ്കര മിസ് ചെയ്യലും കാര്യങ്ങളും. ഉമ്മയും അങ്ങനെ തന്നെ. പിന്നെ ഇങ്ങനെ ഒരു ദിവസം നോക്കുമ്പോണ്ട് ആയുഷിനെ കാണുന്നില്ല. നോക്കുമ്പോൾ ഉപ്പാൻ്റെ കേത്തുമ്പോൾ ഇരുന്നിട്ട് ഫോണ് കാണുന്നു. അങ്ങനെ നമ്മൾ അവിടെ റിസോർട്ടിൽ ബുക്ക് ചെയ്തെടുത്തെത്തി.
അമ്മ അതുപോലെ ഉണ്ട്.
അവിടെ നോക്കുമ്പോൾ നല്ല അത്തിപ്പഴത്തിൻ്റെ മരം. അത്തിപ്പഴമാണോ എന്നൊന്നും നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് അറിയില്ല.
അത് തൊടണ്ട ഉപ്പ, ചോദിച്ചു ചോദിച്ചിട്ട് വരാ.
കാണുമ്പോൾ ശരിക്കും ഫിഗ് പോലെ തന്നെ ഉണ്ട്. പിന്നെ അവിടെയുള്ള ആളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ആ ഫിഗ് തന്നെയാണെന്ന്. പച്ച, അതെന്താ പറയണ്ടേ, ഇത്ര ഹാർഡാണോ എന്ന് നമുക്ക് തോന്നിപ്പോ, അത്രക്കും ഹാർഡ്. ആ ഇപ്പോൾ പഴുത്താലായിരിക്കും നമുക്ക് കിട്ടുന്ന പോലെ ഫിഗ് ശരിയായിട്ടുണ്ടാവുക.
ഇത് വീണ് മുമ്പല്ലേ. അത്തിപ്പഴൊന്നല്ല, അത്തിപ്പഴൊന്നല്ല ഉപ്പ, തൊടണ്ട.
ഇപ്പോൾ അവിടെ പച്ചയായിട്ടുള്ളത്.
അല്ല.
ഇവിടെ വാട്ടി ബാക്കി
അങ്ങനെ നമുക്കെന്നാൽ ആ റിസോർട്ടിലെ കാര്യങ്ങളെല്ലാം കാണാം. ഓരോ സ്ഥലത്തും ചെറിയ ചെറിയ വീട്.
റൂമിൽ കൊടുത്തല്ലേ ഇരുപത്തി
അപ്പോൾ ഓരോ ഓരോ ആൾക്കും ബുക്ക് ചെയ്ത പോലെ ഓരോ വീടായിട്ടൊക്കെ കിട്ടുന്നത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവിടെ താമസിക്കാനൊക്കെ. ഫുൾ മഴ എന്ന് പറഞ്ഞാൽ പോയരേ മഴ, രാത്രിയാകുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം തന്നെ തെഞ്ചി പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഹില്ലിന് ഇങ്ങനെ മല മുകളിലെല്ലാം ഇങ്ങനെ മഴ പെയ്യുന്ന ഭയങ്കര ഡേഞ്ചറും കാര്യങ്ങളായിരിക്കും. പിന്നെ ഇത് അങ്ങനെയാന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അധികം നിൽക്കണ്ടേ, രാവിലെ തന്നെ നമുക്ക് ഇവിടുന്ന് വിടാന്നെല്ലാം പറഞ്ഞ് അങ്ങനെ നമ്മൾ അവിടെയെല്ലാം കണ്ട് നല്ല രസമുണ്ടായിരുന്നു അവിടെ താമസിക്കാനും. ഇവിടെ നിറച്ച് കുരങ്ങുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമ്മളോട് പറഞ്ഞ് അവിടുന്ന് ചെരുപ്പൊന്നും പുറത്ത് കഴിച്ചിട്ടുണ്ട്, അത് മങ്കീസ് വന്നിട്ട് കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ മങ്കീസെല്ലാം അവർ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ എനിക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല മങ്കീസിനെ ഒന്നും. അപ്പോൾ ബാക്കി കാഴ്ചയുടെ വീഡിയോയിലോട്ട് പോകാം. ആ ചെറിയ വഴിയില്ല, ചെറിയ റോഡ്, അതിലൂടെ പോയാലാണ് നമ്മൾ സ്വിമ്മിങ് പൂളുള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് വിടുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐഷു നീ ഷൂ ഇടണ്ട, ക്രോപ്സ് ഇട്ടാൽ മതി, ഭയങ്കര മഴയും നമുക്ക് അവിടുന്ന് സ്വിമ്മിങ് പൂളിൽ കളിക്കാം. അപ്പോൾ വരുന്നത് തന്നെ അവൾ സ്വിമ്മിങ് പൂളിൽ കളിക്കാനായിരുന്നു. അപ്പോൾ അത് കണ്ടിരുന്ന് തന്നെ അവൾ മുണങ്ങാൻ തുടങ്ങി, എനിക്ക് അവിടെ പോകണം അവിടെ പോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ റൂമിലെല്ലാം ഒന്ന് പോയി കുറച്ച് കഴിഞ്ഞിട്ട് സ്വിമ്മിങ് പൂളിൽ പോയി കേട്ടാ. അപ്പോൾ അവിടെ കുറേ ആൾ കുളിക്കുന്നുണ്ടായിരുന്നു. അവർ എന്നെപ്പാട് നമ്മളും പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല, മറ്റുള്ളവരെല്ലാം ഉള്ളതുകൊണ്ട് അവർക്കൊരു ഇതുപോലെ ഉണ്ടാവില്ല. പിന്നെ ഫോൺ വന്ന് റൂമിൽ കൊണ്ടുവച്ചിട്ട് തിരിച്ചു പോയി നോക്കുമ്പോൾ നമുക്ക് കിട്ടി സ്വിമ്മിങ് പൂൾ. അങ്ങനെ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളെ വീടാണത്. അങ്ങനെ ഇവിടെ മരത്തിൻ്റെ മേലെ ഇങ്ങനെ കിട്ടുന്നതിന് എന്തേലും പറയാ, ഹട്ട് ഹട്ടല്ല ഏർമാടല്ലേ, ആ അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മേലെ കയറിയിട്ടെല്ലാം ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആയുഷിന് കയറാൻ പേടി, അതിൻ്റെ കുലുമാലാന്ന്. പിന്നെ ഒന്നാമത് സ്വിമ്മിങ് പൂളിൽ പോകാത്തതുകൊണ്ടുള്ള കുലുമാലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ സ്വിമ്മിങ് പൂളിൽ പോയി കേട്ടോ. അത് വീഡിയോ ക്യാച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മളെ റൂമിൻ്റെ നേരെ മുന്നിലായിട്ട് പാർക്കും ഇങ്ങനെയൊക്കെ ഉള്ളതാണ്, സ്ലൈഡും. അപ്പോൾ അവർ പോയിട്ട് നമുക്കങ്ങനെ അന്നേരം കളിക്കാനൊന്നും പറ്റിയിട്ടില്ല. അവിടെ എന്താ പറയണ്ട, മഴയായതുകൊണ്ട് ഫുള്ള് വെള്ളം കാര്യങ്ങളെല്ലാം തിങ്ങി നിറഞ്ഞ മഴയാ. ഏ മഴയല്ല, മരങ്ങളവിടെ.
ഇവിടുത്തെ റെസ്റ്റോറൻ്റ് ആണ് ഇത്. ഇവിടുന്ന് ശരിക്കും നല്ല വ്യൂ ഉണ്ട്. ഫുൾ ഗ്ലാസ് വെച്ചിട്ട് അവിടുന്ന് താഴോട്ടുള്ളെല്ലാം കാണാനെല്ലാം പറ്റും. പിന്നെ ചെസ് ബോർഡുണ്ട്, ക്യാരം ബോർഡുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. അവിടെ ക്യാരം ബോർഡൊന്നും കാണുന്നില്ല. ഫുൾ കുത്തൊലിക്കുന്ന മഴയായിരുന്നു അന്ന് രാത്രി മൊത്തം. രാത്രിയല്ല രാവിലെയും എല്ലാം മൊത്തം മഴയായിരുന്നു അവിടെ, മുളയും ഇങ്ങനെ കാര്യങ്ങളൊക്കെ. അപ്പോൾ രാത്രിയത്തെ ഡിന്നർ പുറത്ത് പോയി വാങ്ങിച്ചു കൊണ്ടുവന്നു. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചു രാവിലെ കിടന്നുറങ്ങി. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റാണ് നമുക്ക് ഇതിൽ ആഡായിട്ടുള്ളത് റിസോർട്ടിൽ.
ഇവിടെ മങ്കീസ് എല്ലാം വരും പറഞ്ഞു പുറത്ത് ബെഞ്ചിടാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞിട്ട് പോയി.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റില്ല, ബ്രഞ്ച്, ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും കൂടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടി ഫുഡെല്ലാം കഴിച്ച് ഇതാണ് നമ്മളെ റൂം. രണ്ട് റൂമും ഹാളും ചെറിയൊരു കിച്ചണും അങ്ങനെയായിട്ടാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്നാ ബേക്കറി ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് കഴിക്കലായിരുന്നു. പിന്നെ മഴയല്ലേ, മഴയാകുമ്പോൾ ഭയങ്കര വിശപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് തിന്ന് കുറേ കഴിഞ്ഞേരം ലഞ്ച് കൊണ്ടുവന്ന് അങ്ങനെ നേരം വെളുത്തു.
ഐശോ അവിടെ
രാത്രി നന്നായി കിടന്നുറങ്ങി. രാവിലെയായി. നേരെ നമ്മളെവിടെ പോയി?
ബാക്കി എന്നെ എടുത്തോ.
നമ്മളെ ഫുഡ് സെക്ഷനിൽ പോയി. അപ്പോൾ അവിടെ എല്ലാം ഉണ്ടായിരുന്നു. മുട്ട ഉണ്ടായിരുന്നു, ഇതെന്താ ആ ഫ്രൂ ഇത് carrot, cucumber, bread, jam, bread toast ചെയ്യാനുള്ളത്, ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, ജാം ഉണ്ടായിരുന്നു, ചീസ് ഉണ്ടായിരുന്നു, മുട്ടക്കറി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാറുണ്ടായിരുന്നു, ഉപ്മാവുണ്ടായിരുന്നു, ബട്ടൂര ഉണ്ടായിരുന്നു, കടലക്കറി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
അല്ല. ആ കണക്കിനാവും.
അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ നന്നായി ഫുഡ് കട്ടി കേട്ടാ. അപ്പോൾ ബ്രഞ്ചായിട്ടാണ് കഴിച്ചത്, ലഞ്ചും അല്ല ബ്രേക്ക്ഫാസ്റ്റും അല്ല, രണ്ടും കൂടി ഒരുമിച്ചങ്ങ് കഴിച്ചു. അപ്പോൾ ഇവിടെ പോകുന്നിടത്ത് അപ്പോൾ അങ്ങനെ കഴിക്കുന്നത് ഏറ്റവും ബെറ്റർ. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് അങ്ങനെ കഴിക്കണ്ടല്ലോ, എന്തായാലും ലേറ്റായിട്ട് ഇറങ്ങും. അങ്ങനെ നമ്മൾ ജ്യൂസും ഫുഡൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് ഇനിയിപ്പോൾ നമുക്ക് വണ്ടി വിടാന്നുള്ള ഇല്ലായിരുന്നു. ഇനി എന്താ എങ്ങോട്ടാ, നാട്ടിലാണോ എവിടെയാണോ പോകേണ്ടതെന്നെല്ലാം അങ്ങനെ ചർച്ച ചെയ്തു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഇതാ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നമ്മൾ പോകാനിറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളിനി അടുത്ത എവിടെയാണെന്നുള്ള വീഡിയോ ഞങ്ങൾ ഞങ്ങൾ അടുത്ത വീഡിയോ പറയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ വയനാടിനോട് ടാറ്റ ബൈ ബൈ പറയുകയാണ്. ഇതായിരുന്നു റിസോർട്ട്. അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞാൽ അടിപൊളി റിസോർട്ടാണ്.
മഴയായിരുന്നു, പേടിയുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ആന, കുരങ്ങൻ എല്ലാം ഉണ്ടല്ലോ. പിന്നെ ഇത് മലൻ്റെ മേലിലും, അപ്പോൾ ഇതെല്ലാം കുത്തിയൊലിക്കും. നന്നായി മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാം മനസ്സിലൊരു പേടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു അതിലൂടെ വരുമ്പോൾ ആന എപ്പം എന്താ പറയണ്ടേ, ന്യൂസിലെല്ലാം നിറഞ്ഞിരിക്കുന്ന ആന ബേക്കിൽ പാനു. പിന്നെ ഇവിടെ കണ്ണൂർക്കാരാട്ടോ പാനു എന്നെല്ലാം പറയാ ഓടിയത്, എന്നാ വണ്ടി തള്ളിയിട്ടു അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ.
ഇന്നലെയോ മഴയത്ത് മരം വരെ പൊട്ടുന്നുണ്ട് ചിറ്റി മുട്ടി
അപ്പോൾ അതെല്ലാം മനസ്സിലൊരു പേടിയും. ഈ യാത്ര എന്ന് പറയുന്ന അടിപൊളി കേട്ടോ. പിന്നെ പ്രത്യേകം പെണ്ണുങ്ങൾക്ക് ഫുൾ ഫ്രീ ആണല്ലോ. ഇങ്ങനെ കിച്ചണിൽ കിടന്ന് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ചായ അതൊന്നും വേണ്ട, ഫുൾ ഫ്രീ ആയിട്ട് അടിപൊളിയായി ചില്ലായി നിൽക്കാമല്ലോ.
ഇഞ്ചിന് കയറുന്നില്ല.
അപ്പോൾ എല്ലാ പെണ്ണുങ്ങൾക്കും അടിപൊളിയായിരിക്കും അല്ലേ. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും വൈഫിനെയും ഉമ്മമാരെയും എല്ലാം കൂട്ടി ഒന്ന് ചുറ്റിക്കറങ്ങുന്ന അവർക്കൊരു റിലാക്സേഷൻ ആയിരിക്കും. അപ്പോൾ സോ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സ് ഓണായി കിടക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ചാറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് യൂസ് ചെയ്യാം.
ഇവിടെ ബാണാസുര ഡാം കാണില്ലേ?
അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ലെഫ്റ്റിൽ പോയാൽ ഇരുപത്തിനാല് മിനിറ്റ് ഇരുപത്തിനാല്.
അല്ല, എത്ര എത്ര മീറ്റർ? ഇരുപത്തിനാല് മീറ്റർ ഉണ്ട്.
അല്ല, അടുത്ത ഇതാ കാണാനുള്ള
ആ ചില്ല് കോട്ട.
എന്ത് ഡാം അത്?
ഇല്ല, ഡാമല്ല, ലേക്ക്.
ലേക്ക്, പൂക്കോട് ലേക്ക്. ഏ അത് തന്നെ
അവിടുന്ന് മൂന്ന് കിലോമീറ്റർ.
മൂന്ന് കിലോമീറ്റർ. ഇവിടുന്ന് ലെഫ്റ്റ് തന്നെയാ.
ഇവിടെ ഇറങ്ങിയില്ല ഇപ്പൊ.
ശരി, thank you. കണ്ടിട്ടങ്ങ് പോവാം. പൂക്കോട് ലേക്ക് മൂന്ന് കിലോമീറ്റർ.
ഇവിടുന്ന് ഇറങ്ങിയിട്ട് ലെഫ്റ്റാ?
ആ
അല്ല,
മെയിൻ റോഡ്
മെയിൻ റോഡാണ്.
ഇങ്ങോട്ട് പോയാൽ അങ്ങ് എത്തൂല.
ഇങ്ങോട്ടല്ല, ലെഫ്റ്റിലേക്കല്ല.
ഇല്ല, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ വേറെ എവിടെ എത്തിപ്പോ.
അല്ല അല്ല അല്ല,
കണ്ണാടി എല്ലാം ഊരി വെച്ച്
റിസോർട്ടിലേക്ക് അയാളങ്ങ് ഒരു തിയേറ്റർ ഇരിക്കുന്ന ഞാൻ ഇവിടുന്ന് സാധനം വാങ്ങുക.
ഇവിടെ എടുത്തു കണ്ടില്ല. എടുത്ത് കടലോട്ടായിരുന്നു അറിയില്ല.
ഈ കടലാണ് പേരും കിട്ടുന്നില്ല അന്നേരം. അവിടെ കടലുണ്ട് കാണിച്ചു കൊടുക്കാൻ നിൽക്കില്ല വിചാരിച്ചു മതി വേറെ എന്തെങ്കിലും.
നിന്നെ റൂട്ടിൽ തന്നെ നോക്കിയാ
ആ ഇതന്നെ അവിടെ ബോർഡ് ഉണ്ടായിരുന്നു. മൂന്ന് കിലോമീറ്റർ. ഇവിടെ അടുത്ത വലിയ ടൗണിലെത്തുമ്പോൾ അവിടുന്ന് റൈറ്റ് ഓട്ട്. ഇത്ര ദൂരം കൊണ്ടുപോയി പാർക്കിംഗ് ഇപ്പൊ
എന്ത്
അതാ പ്രശ്നം, നമുക്ക് ബോട്ടിൽ പോകാൻ കഴിയില്ല.
ആ ഇഷ്ടം പോലെ ബോട്ടിങ്.
എന്തിലേക്കാ?
ഇതിന്റെ പേരെന്താ?
പോട്ടില്ലേ?
ഇതന്നെ.
അയാൾ മറ്റേ വണ്ടിയെല്ലാം കഴിച്ചു ചോദിച്ചോക്കെ ബാക്കപ്പ്.
ഉം. ഇനി
പറഞ്ഞിട്ടുണ്ടോ?
ഇങ്ങനെ അവിടെ ഉണ്ടോന്ന് വണ്ടി വന്ന്.
അതയാളോണ്ടിരിക്കും.
ഇതാ പക്ഷി കേന്ദ്രം.
ഉം. ഞാൻ തിരക്കുണ്ട്, അവളെല്ലാം ഇറങ്ങി നോക്കി കയറിയിട്ട്.
ജംഗിൾ ബുക്ക്.
ഫിഷ് സ്പാ ഓൺലി. ഫിഷിന്റെ സ്പാക്ക് അമ്പത് രൂപ.
ആ, പൂക്കോട്ടമ്മ ഉണ്ട് ഇവിടെ.
ഉം.
പോന്ന ബോട്ടിന് പോകുന്നുണ്ടെങ്കിൽ കയറുണ്ടോ?
വേണ്ടപ്പാ, എന്ത് കൂട്ടിന് പോവാന്?
നല്ല ബോട്ടല്ലോ.
ഉം.
അവിടെ പാർക്ക് ചെയ്യാറുണ്ടല്ലോ, അവിടെ പാർക്ക് ചെയ്യാറുണ്ടല്ലോ.
ഞാനൊരു മുറുക്കും ചായയും കുടിക്കാനിട്ടായി.
ഈ വഴിയാണ്. ഇവിടെ പെട്രോൾ അതാ ഉണ്ടല്ലോ.